ഇന്ത്യയിലെ സുപ്രീം കോടതി വിധികളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രമുഖനായ ഒരു അഭിഭാഷകൻ കഴിഞ്ഞ ദിവസം പൊട്ടിക്കരയുന്നത് നമ്മൾ കണ്ടതാണ്. അതേക്കുറിച്ചാണ് ഇത്തവണ MK ലൈവിൽ സംസാരിക്കുന്നത്. എത്രയോ ദിവസങ്ങളായി ഞാൻ ഉറങ്ങിയിട്ട്. എന്റെ ഭാര്യ എന്നോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഉറക്കമില്ലേ എന്ന്. ഗ്യാൻവാപി മസ്ജിദ് അടക്കമുള്ള പള്ളികൾക്കെതിരായ വിധികളെ ചിന്തിച്ച് എനിക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ്. എനിക്കെന്റെ രാജ്യത്തെക്കുറിച്ച് ആശങ്കയുണ്ട്. ഇത് എന്നെ ഇത്രമാത്രം ബാധിക്കുന്നുണ്ടെങ്കിൽ രാജ്യത്തെ ന്യൂനപക്ഷ സമുദായത്തിൽപ്പെട്ടവരെ എത്രത്തോളം ബാധിക്കുന്നുണ്ടാകും? ഇത്രയും പറഞ്ഞപ്പോഴേക്കും രാജ്യത്തെ മുൻനിര അഭിഭാഷകരിൽ ഒരാളായ ദുഷ്യന്ത് ദവെയുടെ ശബ്ദമിടറി, കണ്ണുകൾ നനഞ്ഞു.
I can tell you one thing, I have sleepless nights thinking about it. My wife tells me every day, "Why are you getting so involved?" But I am involved because I am worried about my country. I am worried about my lovely. You don't know how much it is impacting me. Just imagine how much it must be affecting those belonging to the minority community.
The വയറിൽ കരൺ താപ്പറുമായി നടത്തിയ അഭിമുഖത്തിൽ സുപ്രീം കോടതി ബാർ അസോസിയേഷന്റെ മുൻ പ്രസിഡന്റ് കൂടിയായ ദുഷ്യന്ത് ദവെ രാജ്യം നേരിടാൻ പോകുന്ന വലിയൊരു വിപത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുന്നുണ്ട്, പള്ളികളുടെ സർവേ അനുവദിച്ച ജസ്റ്റിസ് ചന്ദ്രചൂഡ് ചെയ്തത് ഈ രാജ്യത്തിനും ഭരണഘടനയ്ക്കും വലിയൊരു ദ്രോഹമാണ്. 1991-ലെ ആരാധനാലയ നിയമമനുസരിച്ച് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഒരു ആരാധനാലയത്തിന്റെയും മതപരമായ സ്വഭാവത്തിൽ ഒരു മാറ്റവും അനുവദിക്കുന്നില്ല എന്നാണ്. ഈ നിയമങ്ങൾക്കെല്ലാം എതിരാണ് ചന്ദ്രചൂഡിന്റെ വിധി. ഏറെ സങ്കടകരമാണ് രാജ്യത്ത് സംഭവിക്കുന്ന കാര്യങ്ങൾ. എന്തുകൊണ്ടാണ് ഈ രാജ്യത്ത് ആരും എഴുന്നേറ്റ് നിന്ന് ഈ വിഡ്ഢിത്തത്തിനെതിരെ പോരാടാത്തത് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല, ദുഷ്യന്ത് ദവെ ചോദിച്ചു.
It's really sad what is happening, and I don't know why nobody in this country wants to stand up and fight this.
We don't want this kind of a situation to go beyond. We have a lot of work to do. We have to take care of 140 crore people. We need to create job. We need to uplift the poor from poverty. We need education. We need good health. We need peace. We need harmony. We need prosperity.
140 കോടി മനുഷ്യരുള്ള നമ്മുടെ രാജ്യത്ത് വേറെ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്? തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടണം, വിദ്യാഭ്യാസം കാര്യക്ഷമമാക്കണം, പാവപ്പെട്ടവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണം, ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്തണം, ഇതിനെല്ലാം ഉപരി സമാധാന അന്തരീക്ഷം വേണം. എന്നാൽ ഇതൊന്നും നമ്മുടെ വിഷയമാകുന്നില്ല, അദ്ദേഹം പറയുന്നു.
രാജ്യത്തെ നീതിന്യായ വ്യവസ്ഥ നേരിടുന്ന അപജയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വല്ലാതെ നൊമ്പരപ്പെടുന്ന ദുഷ്യന്ത് ദവെയോട് കരൺ താപ്പർ പറയുന്നുണ്ട്, താങ്കൾ നിരാശപ്പെടരുത്. അങ്ങയുടെ വാക്കുകൾ ഹൃദയത്തിൽ നിന്നാണ്. ആ വാക്കുകളുടെ വൈകാരികതയ്ക്കും കണ്ണുനീർ തുള്ളികൾക്കും വാചാലതയേറെയുണ്ട്.
Dushyant Dave, I thank you for this very, very powerful interview. The emotion in your voice, the tears in your eyes speak volumes.
Sorry.
Also, thank you. No, don't apologize. It was your heart that was speaking. Your heart will reach out to the audience. Your heart will make a point that goes well beyond your passion and your anger.
അതെ, കരൺ താപ്പർ പറഞ്ഞതുപോലെ ഈ രാജ്യം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോ മനുഷ്യരുടെ ഹൃദയമുള്ള വാക്കുകളുടെ ഉയർന്ന ശബ്ദമാണ് ദുഷ്യന്ത് ദവെയിൽ നിന്ന് നമ്മൾ കേട്ടത്. പ്രിയപ്പെട്ട ദുഷ്യന്ത് ദവെ, അങ്ങയെപ്പോലുള്ളവരുടെ ശബ്ദമാണ് ഇപ്പോൾ ഈ രാജ്യത്തിന്റെ ജീവവായു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.